ഏറിന് ശേഷം ഡസ്റ്റർ ഉപേക്ഷിച്ച് പോകാനും മാത്രം വിഡ്ഢികളാണെന്ന് തോന്നുന്നില്ല 10 ബിക്കാർ. ഇത് 10 സിക്കാരുടെ പരിപാടിയാണ്.
എടാ, പേന ഇല്ലാത്തവന്മാരൊക്കെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങടാ.
രണ്ട് പേനയുണ്ടോ?
ബോക്സ് ഇല്ലാത്തവന്മാരെല്ലാം ഇറങ്ങടാ.
രണ്ട് ബോക്സ് ഉണ്ടോ?
അച്ഛനെ വിളിച്ചോണ്ട് വരാത്തവന്മാരെല്ലാം ഇറങ്ങടാ ക്ലാസ്സിൽ നിന്ന്.
രണ്ടച്ഛൻ ഇല്ല. നീ ഡസ്റ്ററിന് അറിയടാ. തുടച്ച് കൈ തുടച്ച്.
തുറച്ച്.
ആരാ പോയെ? ഞാനാ പോയെ. തീർന്നോടാ?
തീർന്നു.
തുടങ്ങാം.
ഡാ, സാന്ദ്രൻ ജന്മാവകാശം എന്ന് പറഞ്ഞ ആരാടാ?
തിലകൻ.
ഏതിലവൻ?
ഷമ്മി തിലകൻ.
ഇറങ്ങി പോടാ. 3, 5, 8. 10 ബിയിലെ രേഷ്മ നിന്നെ തിരക്കി. ഈ ലുക്കിൽ കണ്ടു കഴിഞ്ഞാൽ അവൾ ഉറപ്പായിട്ടും വീഴും.
ജയ ഹേ ജയ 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 ഹേ.
ഡാ, അറിഞ്ഞോ, 10 സീലെ ജെറണ്ടേന്ന് ഫയർ പിടിച്ചു ഇവിടുന്ന്.
ആര്?
കോയി സാറ്.
എടാ, ഈ കോച്ച് സാറ് തന്നെയല്ലേ പറഞ്ഞ കുട്ടികളുടെ ഉള്ളിലൊരു ഫയർ വേണമെന്ന്? എന്നിട്ട് സാറ് തന്നെ അതൊക്കെ എടുത്തുവാണോ?
എടാ, ആ ഫയർ അല്ലടാ, ഇത് മറ്റേ ബുക്ക് ഫയർ.
ഇനിയിപ്പോൾ എന്തോയി തീരും?
ഇത് എന്തുവായി തീർന്നെന്നറിയാൻ രവീഷ്നാഥ് ഡയറക്റ്റ് ചെയ്ത് സിജു വിൽസൺ, ലിയോണ, പ്രമോദ് വെളിയനാട്, വീണ നായർ, പിന്നെ കുറച്ച് അടിപൊളി പിള്ളേരൊക്കെ അഭിനയിക്കുന്ന സമാധാന പുസ്തകം ഈ വരുന്ന ജൂലൈ 19-ാം തീയതി റിലീസാവുന്നുണ്ട്. അത് കണ്ടാൽ അറിയാം എന്ത് സംഭവിച്ചെന്ന്. കാണത്തില്ലേ?
പിന്നെ കാണും.